സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അമ്മമാർക്ക് വേണ്ടി വേൾഡ് മലയാളി കൗൺസിൽ അൽ ഖോബാർ പ്രൊവിൻസ് വനിതാ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വൗ മോം റിയാലിറ്റി ഷോ സംഘടിപ്പിച്ചു. ഒരു മാസക്കാലം നീണ്ടുനിന്ന പരിപാടിയുടെ സമാപന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം മീരാനന്ദനായിരുന്നു മുഖ്യ അതിഥി.
സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അമ്മമാർക്ക് വേണ്ടിയാണ് വേൾഡ് മലയാളി കൗൺസിൽ അൽഖോബാർ പ്രൊവിൻസ് വനിതാ വിഭാഗം ഈ വർഷം വൗ മോം റിയാലിറ്റി ഷോ സംഘടിപ്പിച്ചത്. ഇരുപത്തിയെട്ട് അമ്മമാർ കഴിഞ്ഞ ഒരു മാസക്കാലം വിവിധ വേദികളിൽ മത്സരാർത്ഥികളായി എത്തിയപ്പോൾ വൗ മോം റിയാലിറ്റി ഷോ അക്ഷരാർത്ഥത്തിൽ പ്രവാസികൾക്ക് സമ്മാനിച്ചത് പുതുമയും വൈവിധ്യവുമാണ്. കുടുംബാംഗങ്ങളുടെ നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി ദമാം ഫൈസിൽ വെച്ച് അഞ്ച് ഫൈനലിസ്റ്റുകൾ മാറ്റുരച്ച ഗ്രാൻഡ് ഫിനാലയിൽ പ്രശസ്ത സിനിമാ താരം മീരാനന്ദനാണ് വിജയികളെ പ്രഖ്യാപിച്ച് കിരീടമണിയിച്ചത്. റഹീന ഹക്കീമാണ് വൗമോം ജേതാവ്. ജസീന മനാഫ് രണ്ടാം സ്ഥാനവും അമൃത ലോഹി മൂന്നാം സ്ഥാനവും കൃപാ പിള്ള നാലാം സ്ഥാനവും മുബഷിറ ബഷീർ അഞ്ചാം സ്ഥാനവും നേടി. വിവിധ റൗണ്ടുകളിലെ വിജയികൾക്കും സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. ഒപ്പം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത എല്ലാ അമ്മമാരെയും അവരുടെ കുട്ടികളെയും വേദിയിൽ മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും നൽകി ആദരിച്ചു. അബ്ദുൽ മജീദ് ബദറുദ്ദീൻ എല്ലാ മത്സരാർത്ഥികൾക്കും വിജയികൾക്കും പ്രത്യേക സമ്മാനങ്ങളും നൽകി. World Malayali council Al Khobar province adviser board അംഗവും പ്രവിശ്യയിലെ പ്രമുഖ വ്യവസായിയുമായി അന്തരിച്ച അപ്പൻ മേനോന് ആദരം അർപ്പിച്ചുകൊണ്ടാണ് ഗ്രാൻഡ് ഫിനാലെ ആരംഭിച്ചത്. വേൾഡ് മലയാളി കൗൺസിൽ ഗായകർ അവതരിപ്പിച്ച അവതരണ ഗാനവും ഏറെ ശ്രദ്ധേയമായി. വനിതാ വിഭാഗം പ്രസിഡന്റ് ഷംല നജീബ് അധ്യക്ഷയായ പരിപാടി world Malayali council Al Khobar province president Shameem Kattakada ഉദ്ഘാടനം ചെയ്തു. മിഡിൽ ഈസ്റ്റ് വനിതാ വിഭാഗം treasurer Archana Abhishek, programme committee chairman Ashraf Aluva, മുഖ്യ രക്ഷാധികാരി മൂസക്കോയ, middle east vice president Najeeb Aranjikkal, general secretary Dineshan നടുക്കണ്ടിയിൽ, treasurer Ajeem Jalaluddin, വനിതാ വിഭാഗം സെക്രട്ടറി അനുപമ ദിലീപ് എന്നിവർ സംസാരിച്ചു. പ്രശസ്ത നൃത്ത വിദ്യാലയങ്ങൾ അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളും പരിപാടിയുടെ മാറ്റുകൂട്ടി. സംഘടനയിലെ ക്യാബിനറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. യാസർ അറാഫത്ത്, ബമീന റാസിഖ്, റീന മാർട്ടിൻ, റൈനി ബാബു എന്നിവരായിരുന്നു പരിപാടിയുടെ അവതാരകർ. കൺവീനർ ഗുലാം ഹമീദ് ഫൈസൽ സ്വാഗതവും വനിതാ വിഭാഗം ട്രഷറർ രതിനാഗ നന്ദിയും പറഞ്ഞു. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.